നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് റയൽ ബയേണിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ UCL-ന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ റയൽ തോൽവിയുടെ വക്കിലായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ ഹൊസേലു നേടിയ ഇരട്ട ഗോളുകളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതേസമയം ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ മിന്നുന്ന പ്രകടനമാണ് മത്സരത്തിൽ പുറത്തെടുത്തിട്ടുള്ളത്. Real Madrid ആദ്യ ഗോൾ നേടിയത് Bayern ഗോൾ കീപ്പറായ മാനുവൽ ന്യൂയറുടെ പിഴവിൽ നിന്നാണ്. വിനീഷ്യസിന്റെ ഷോട്ട് അദ്ദേഹത്തിന് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. അവസരം കാത്തുനിന്ന ഹൊസേലു അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു പിഴവിലും അതുപോലെ തന്നെ തോൽവിയിലും മാനുവൽ ന്യൂയർ വളരെയധികം നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളിച്ചിട്ടുള്ള ഏതൊരാൾക്കും തന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാകുമെന്നാണ് ഇതിനെക്കുറിച്ച് ന്യൂയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ കളിച്ചിട്ടുള്ള ഏതൊരാൾക്കും ഇപ്പോഴത്തെ എന്റെ അവസ്ഥ മനസ്സിലാകും. മത്സരത്തിന്റെ 85-ാം മിനിറ്റ് വരെ ഞങ്ങൾ ഒരു ഗോളിന് മുന്നിലായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ പരാജയപ്പെട്ടതും പുറത്തായതും. ഇത് വളരെയധികം കൈപ്പേറിയതാണ്. ലണ്ടനിലേക്ക് ഒരു സ്റ്റെപ്പ് മാത്രം അകലത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഫൈനലിൽ എത്തി എന്ന് കരുതിയതാണ്. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. എനിക്കിപ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. ഇതാണ് ബയേണിന്റെ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. Champions League ഇൽ നിന്നും പുറത്തായതോടുകൂടി Bayern Munich ഈ ഒരു സീസണിൽ ഇപ്പോൾ ട്രോഫിലെസ് ആയിട്ടുണ്ട്. നേരത്തെ തന്നെ അവർക്ക് ബുണ്ടസ് ലീഗ കിരീടവും അതുപോലെ തന്നെ DFB പോക്കലും നഷ്ടമായിരുന്നു. 12 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഇപ്പോൾ Bayern Munich ഇന് ഒരു സീസണിൽ കിരീടങ്ങൾ ഒന്നും നേടാൻ സാധിക്കാതെ പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.